എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിൽ വീണ്ടും ഒരു നമസ്കാരം വരുന്നത്. ഏഹ് എന്താ പറയേണ്ടത് തന്നെ കിട്ടുന്നില്ല. കാരണം കുറേ നാളുകളായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏഹ് എനിക്ക് ഏറ്റവും യൂട്യൂബ് എന്റെ ഇൻ- ഏഹ് ഒരു യൂട്യൂബിലേക്ക് ഞാൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ടെക് ട്രാവലിറ്റ് എന്ന് പറയുന്നൊരു ചാനലാണ്. കാരണം ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ഒരു രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിലൊക്കെയാണ് ടെക് ട്രാവലിറ്റ് ചാനൽ ഞാൻ കാണാൻ തുടങ്ങിയത്. ഈ ട്രാവലിംഗ് വീഡിയോസ് കണ്ടു തുടങ്ങിയിട്ട് ടെക് ട്രാവലിറ്റിനോട് ഇഷ്ടം തോന്നുകയും അതിൽ ഈ സുജിത് ഭക്തൻ എന്ന് പറയുന്ന ആളുടെ ലൈഫ് എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ലൈഫാണ്. അദ്ദേഹത്തിന്റെ യാത്രകളും അദ്ദേഹത്തിന്റെ വീഡിയോസും അദ്ദേഹത്തിന്റെ ഒരു അച്ചീവ്മെൻറ്റ്സൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് നമ്മുടെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നത്. ഞാൻ എന്റെ ചാനൽ ആദ്യമായിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തിനെ അറിയിക്കാൻ എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിന് റിപ്ലൈ ചെയ്യുകയും തരുന്നു- ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ ജോലി കിട്ടി, ഇപ്പോൾ നമ്മുടെ വീഡിയോസ് താരതമ്യേന കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് എന്റെ ഒരു ജോലി സ്ഥലത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പോലീസ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇൻസ്റ്റഗ്രാമിലും നമ്മളെ ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഫേസ്ബുക്കിനൊക്കെ കൂടുതൽ ഇൻസ്റ്റഗ്രാമിലാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാം I D എല്ലാവർക്കും അറിയില്ല, I am ASWIN M S അല്ലെങ്കിൽ ASWIN MS എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം I D കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മൾ പോലീസിൽ ചേർന്നതിന് ശേഷം ഒക്കെ ഫീഡ്ബാക്കും അതുപോലെ ആം, അനുഭവങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എന്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോലീസിൽ ഇഷ്ടപ്പെട്ട് ജോലിക്ക് കയറിയ ആളാണ്. ഏഹ് നമ്മുടെ സുഹൃത്തുക്കൾക്കറിയാം ഞാൻ കെ പി സെക്കൻഡിന്റെ ആറാം റാങ്ക് ആയിരുന്നു. അപ്പോൾ അന്ന് പരീക്ഷ എഴുതിയ സമയത്ത് ആറാം റാങ്ക് കിട്ടിയതായിരുന്നു. ആ, മറ്റ് പ- രണ്ട് മൂന്ന് ലിസ്റ്റുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ഇഷ്ടമായിട്ട് തന്നെ പോലീസ് ആയതുകൊണ്ട് എനിക്ക് ഈ ജോലി ഏഹ് വളരെ താല്പര്യമുള്ള ജോലിയാണ്. അപ്പോൾ നമ്മൾ മറ്റു സാഹചര്യങ്ങളോ സന്ദർഭങ്ങളൊന്നും നമ്മുടെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നാറില്ല. അപ്പോൾ ഈ ജോലി ഇഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ എനിക്കിതിൽ തുടരാൻ ഭയങ്കരധികം താല്പര്യമുള്ളതാണ്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് ഏഹ് നമ്മുടെ മറ്റൊരു താല്പര്യമാണ്. ഭയങ്കര ഇത് എന്റെ ഒരു അടയാളമായിട്ടാണ് ഞാൻ ഏഹ് കണക്കാക്കിയിട്ടുള്ളത്. നമ്മൾ സമൂഹത്തിൽ ഇത്രയും കാലഘട്ടത്തിൽ നമ്മളെന്താ ചെയ്തിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഏഹ് എന്റെ ലൈഫിനെ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം യൂട്യൂബിലാണ്. ആ, പിന്നെ നമ്മൾ നേടിയിട്ടുള്ള മറ്റു പല അച്ചീവ്മെന്റുകളെക്കാട്ടും ഒരുപടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് യൂട്യൂബ് തന്നെയാണ്. കാരണം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ആളുകൾ നാലാൾ രണ്ട് മൂന്ന് പേരെങ്കിലും എവിടെയെങ്കിലും പോയാലും ഒരാളെങ്കിലും നമ്മളെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് യൂട്യൂബാണ്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ നമ്മളെ പോലീസായിട്ടുള്ള പല സുഹൃത്തുക്കളും എന്നോട് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്റെ യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ അത് ക- എനിക്ക് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിരുന്നു, അപ്പോൾ അതിൽ തുടർന്നായിട്ട് ഞാൻ ഇൻസ്പയർ ആയിട്ടാണ് പഠിച്ചത്, ജോലി വാങ്ങിയതെന്നൊക്കെ പറയുമ്പോൾ വളരെയധികം സന്തോഷം. നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകയുണ്ട്, അവരടക്കം എന്നോട് പറയാറുണ്ട് നിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇതിൽ പെട്ടതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അതൊക്കെ ചുമ്മാ തമാശക്ക് പറയുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് പോലീസിൻ്റെ പണി എടുക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, പോലീസ് ആയതിനു ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പേഴ്സണലി നമുക്ക് ഒരു മന്ത്ലി ഇൻകം ഉള്ളൊരു ജോലിയാണ്. അപ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇപ്പോഴത്തെ ശമ്പളം എന്താണ്, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ലീവ് കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചാൽ ലീവൊക്കെ ആവശ്യത്തിന് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ലീവ് കിട്ടുന്ന സമയത്ത് ഫോണിൽ കുത്തിരിക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനൊക്കെ തോന്നാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് നമ്മുടെ മൈൻഡ് ഭയങ്കര സ്ട്രെസ്സായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനൊന്നും പ്രത്യേകിച്ച് തോന്നില്ല. അപ്പോൾ എൻ്റെ മൈൻഡ് എപ്പോഴും കൂളാണ്. നമ്മൾ ഇതല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ടായാലും ജീവിക്കും, ആരോഗ്യം ഉണ്ടെങ്കിൽ ജീവിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പല സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് എനിക്കിത്രയും ഞാൻ വളരെ അടിച്ചു പൊളിച്ച് നടന്ന ഒരാളായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പഠിക്കണം, ജോലി വാങ്ങണം തോന്നി. അപ്പോൾ ഇങ്ങനെ തോന്നി. അപ്പോൾ നമ്മളെന്നെ എപ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഓരോ ആഗ്രഹത്തിൻ്റെ പുറകെ പോകുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ജോലി കിട്ടി, ഒരു ബൈക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, അത് വാങ്ങി. വീട് ശരിയാക്കണമെന്നുണ്ടായിരുന്നു, വീട്ടിൽ കാര്യങ്ങളൊക്കെ അച്ഛൻ വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളേതായ രീതിയിൽ സെറ്റാക്കി. അതുപോലെ തന്നെ ഒരു കാറ് വാങ്ങണമെന്നുണ്ടായിരുന്നു, അപ്പോൾ കാറ് വാങ്ങി. അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ നാട്ടുകാരും അറിയിക്കുന്നു. ആ ശരി. ആ അപ്പോൾ നേരത്തെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് നിറഞ്ഞു. ഇതിപ്പോൾ അധികം സൈസില്ല, ടു ഫിഫ്റ്റി സിക്സ് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈസ് നിറഞ്ഞപ്പോഴാണ് വീഡിയോ കട്ടായി പോയത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളുടെ പുറകെ നമ്മൾ സഞ്ചരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എന്തും അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് പലരും ഇപ്പോൾ പരീക്ഷാകാലമാണ്, പരീക്ഷകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോട്ടിവേഷൻസ് വീഡിയോസ് ഒന്നുമില്ല. മോട്ടിവേഷൻ നിങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങൾ തന്നെയായിരിക്കും നിങ്ങളതിനെ മുന്നോട്ട് നയിക്കുന്നത്. അത് അതിനുള്ള നിങ്ങളുടെ ആവശ്യം, അത് നിങ്ങൾക്ക് നേടണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം തന്നെയാണ് നിങ്ങളതിനെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പോൾ അതിൽ കൂടുതലൊന്നും നിങ്ങളതിനെ ആരും മുന്നോട്ട് നയിക്കാനില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളോ അത് നേടാനായിട്ട്. ഇപ്പോൾ നമ്മളതിനെ ഞാൻ ഈ നമ്മൾ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണും ജർമ്മൻ കാർ കാറുകൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നുണ്ട്. അതായത് ജർമ്മൻ കാറുകളുടെ ഒരു പ്രത്യേകത എന്നൊക്കെ, ജർമ്മൻ കാറ് ആർക്കും വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നന്നായി പണിക്ക് പോകണം, കാശുണ്ടാക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിലെത്തിപ്പെടണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കണം എന്നുള്ളതാണ്. വെറുതെ ഇരുന്നാലും നമുക്കൊന്നും കിട്ടില്ല. അത് എന്ത് കാര്യത്തിലായാലും, ഇപ്പോൾ ഈ പഠിച്ച് ജോലി വാങ്ങുന്ന കാര്യത്തിലായാലും എന്തൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യത്തിലായാലും നമുക്ക് വെറുതെ ഇരുന്നാൽ പ്രത്യേകിച്ച് ഒന്നും കിട്ടില്ല. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഞാൻ വീ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.